ഹായ് ഗായ്സ്, ശ്രമത്തിലാണ് നമ്മൾ. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് എവിടാണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ മിഠായി തെരുവിലാണുള്ളത്. ഇപ്പോൾ മിഠായി തെരുവ് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്നുള്ളൊരു ഒരു മൈൻഡ് സെറ്റാണ് ഇപ്പോൾ നമുക്കുള്ളത്. ആദ്യമായിട്ടാണ് ഗൈസ് മിഠായി തെരുവിലേക്ക് എത്തുന്നത്. മിഠായി തെരുവ് എന്താണ്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് അതെ ഗൈസ്, പ്രൊഫസർ പോവുകയാണോ, പ്രൊഫസറിൻ്റെ ഹസ്, പ്രൊഫസറിൻ്റെ ഡോട്ടർ ആൻഡ് ഗൈസ്, അതെ ഗൈസ്, എൻ്റെ പപ്പ അമ്മമ്മ നാട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, അതെ, മിഠായി തെരുവിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം മിഠായി തെരുവ് നമുക്ക് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം ഗൈസ്. അലമ്പ് പറയാം. ഓക്കെ ഗൈസ്, അപ്പം <clears throat> ഇതാണ് മിഠായി തെരുവ്. നമുക്കും വലിയ പിടുത്തമൊന്നുമില്ല. രണ്ട് സൈഡിലും നല്ല കടകൾ അല്ലേ, ഇതിലൊക്കെ പറയാ നല്ല കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ കാണുന്നതൊക്കെയാണ് മിഠായി തെരുവ്.
ഉം.
നമ്മൾ ആക്ച്വലി ആ സൈഡിൽ നിന്നും കയറി വന്ന് ഇവിടെ എത്തിയപ്പോൾ പോകാൻ വേണ്ടിയിട്ട് വഴിയൊന്നും കാണാനില്ല. അങ്ങനെ വഴി അവിടെ ക്ലോസ് ആയ സ്ഥിതിക്ക് വണ്ടി അവിടെ പാർക്ക് ചെയ്തു, നമ്മൾ ഇറങ്ങുന്നു, നടക്കുന്നു എന്നുള്ളൊരു തീരുമാനത്തിലാണ്. I love Deshabhimani. Okay, that's a nice listen. അപ്പം എന്താണ് ഇതിൻ്റെ അകത്തുനിന്നുള്ളതെന്ന് പറഞ്ഞാൽ, കയറി വന്ന വഴി നമ്മൾ കണ്ടത് അല്ല കല്യാണപ്പറമ്പിലൊക്കെ നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ കൂടെ ആരുമില്ല. കല്യാണപ്പറമ്പിലൊക്കെ ഉള്ള പോലെ അല്ലേ, അതല്ലായിരുന്നോ? കല്യാണപ്പറമ്പിലൊക്കെ മറ്റേ ലൈറ്റ് സെറ്റിംഗ് ലൂമിന ബൾബൊക്കെ ഇടുന്ന കണക്കത്തൊരു സെറ്റപ്പായിരുന്നു. അതായിരുന്നു നമ്മൾ കയറി വന്നപ്പോൾ കണ്ടത്. ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം ഗൈസ്. ആക്ച്വലി നമ്മുടെ കൂടെ വന്നവരെ കാണാനില്ല. വേറെ വല്ല നാട്ടിലാണെങ്കിൽ അനുവാദമില്ലാതെ വീഡിയോ എടുക്കുന്നതിന് പോലീസ് പിടിച്ചോണ്ട് പോയേനെ ഗൈസ്. എന്താണ് മറിയം ബീവി പറയാനുള്ളത്? അതെ ഗൈസ്, മറിയം ബീവി ഞാനുമായിട്ടുള്ള റീൽസ് കുറേ നാളായിട്ട് മിസ്സിംഗ് ആണ്.
ഉം.
ഉടനെ തന്നെ ഞങ്ങൾ റീലോഡ് ചെയ്യുന്നതായിരിക്കും.
യാ യാ യാ
കറക്റ്റ് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ഉടനെ തന്നെ അത് അപ്ഡേറ്റഡ് ആവുന്നതായിരിക്കും. കുറച്ച് തിരക്കുകളുണ്ട്. ആരുടെ പടക്കം പൊട്ടിക്കുന്നു? പടക്കം പൊട്ടിക്കുന്ന കുറച്ച് തിരക്കുകളുണ്ട് ഞങ്ങൾക്ക് ആക്ച്വലി അല്ലേ?
ഉം.
പക്ഷേ ഇപ്പോൾ ഈ തെരാപ്പര കറങ്ങി നടക്കുന്നത് നിങ്ങൾ കൂട്ടേ വേണ്ട. അത് just for an entertainment. Okay, content ദാരിദ്ര്യമുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ എടുക്കാതെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. ഇനി നമുക്ക് ഇതൊക്കെ ശരിയാക്കി തരാം ഗൈസ്. എന്തോരം കടകളെ കിഡീസ് കൊണ്ട് നമ്മൾ ആസ് എ മലയാളി നമ്മളിങ്ങനെ കറങ്ങി നടന്ന് കാണും. എന്തെങ്കിലും വിലക്കുറവ് കിട്ടുകയാണെങ്കിൽ നമ്മളെടുക്കും. ഫോർ എക്സാമ്പിൾ, ഇത് ഈ കാണുന്നതൊക്കെ നമുക്ക് പത്ത്, ഈ കാണുന്നത് എനിക്ക് വേണ്ട, ഇതിന് പറഞ്ഞാൽ പത്ത് രൂപയ്ക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ എടുക്കുമെന്നുള്ള രീതിയിൽ ഫ്രീ ആയിട്ട് കിട്ടിയാൽ അത്രയും നല്ലതല്ലേ? എന്താ ഗൈസ്, നല്ല നല്ല ഷർട്ടുകളൊക്കെ കിടക്കുന്നു. പക്ഷെ ഞാനിനി ചോദിച്ചാൽ ചിലപ്പോൾ എന്നെ ചീത്ത വിളിക്കും. അതുകൊണ്ട് മാത്രം ഞാൻ ചോദിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. മറിയം, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്നോടല്ല.
ഞാനെന്തിനു
ഏതിൽ കോയ്, എന്തൊക്കെയാ വിശേഷങ്ങൾ?
സുഖമാണ്.
സുഖമാണ്. എന്താ മിഠായി തെരുവിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമല്ലേ? നല്ല വിലക്കുറവുണ്ട്, സാധനങ്ങൾ കളക്ഷനുണ്ട്.
കളക്ഷൻ ഉണ്ടെന്ന് കുറേ തുടങ്ങിയതേ ഉള്ളൂ കേസ്. അതിനു മുമ്പ് കളക്ഷനൊക്കെ കിട്ടി തുടങ്ങി, കളക്ഷൻ കിട്ടി തുടങ്ങി. എന്നാ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കൂടെ വന്ന് നമ്മുടെ വാപ്പായെ കാണാനില്ല. ഈ തിരക്കിൻ്റെ ഇടയിൽ എവിടെ ഉണ്ട് ഗൈസ്? നമുക്ക് നോക്കാം. ഷോപ്പ് കാലിയാക്കൽ ഗൈസ്. ഇതാണ് ഗൈസ് മിഠായി തെരുവ്. ടോപ്പ് സ്റ്റുഡിയോ മെഗാ ഡിസ്കൗണ്ട്സിൽ അടിച്ചു കയറി വാ. ആയിരം രൂപ വേണ്ട, അടിച്ചു കയറുന്നില്ല. ഇതുപോലത്തെ തുണിക്കട കാണുമ്പോഴാണ് ഗൈസ് ഇവരെ പോലുള്ള ആളുകൾ അവിടെ സ്റ്റക്കായി നിൽക്കുന്നത്. എൻ്റെ വാപ്പായെ കണ്ടോ? അഞ്ചിൻ്റെ പൈസ ഇല്ല ചേട്ടാ, പെട്രോൾ അടിക്കാനുള്ള പൈസ മാത്രമേ ഉള്ളൂ ചേട്ടാ. ഓക്കെ ഗൈസ്, അവസാനം എൻ്റെ വാപ്പായെ കണ്ടു കിട്ടി. കണ്ടു കിട്ടിയപ്പോൾ കയ്യിലൊരു ചായയും ഒറ്റയ്ക്ക് മേടിച്ചുകൊണ്ടാണ് ഗൈസ് വന്നത്.
ഡി വൈ എഫ് ഐയുടെ ഫ്രീയാ. നിങ്ങൾക്ക് വയനാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സംഭാവന ചെയ്താൽ മതി. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ എല്ലാവർക്കും ഒരു ചായ
അതെ ഗൈസ്, വാപ്പ ഉമ്മ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഒറ്റയ്ക്ക് ചായയും കുടിച്ച് വരികയാണ് ഗൈസ്.
മേടിച്ചു തരും. കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തിരിച്ചു ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മേടിച്ചു തരും. നിങ്ങൾക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓടിയതിൻ്റെ പേരിലല്ലേ ചായ കിട്ടാൻ.
അതെ ഗൈസ്,
ഇത് ഇത് ഡി വൈ എഫ് ഐയുടെ പിന്നെ വയനാടിന് വേണ്ടിയിട്ടുള്ള സംഭാവന ചെയ്യുന്ന സ്ഥലമാണ് അതിജീവനം.
അതിജീവനം. ഓക്കെ ഗൈസ്, വയനാടിനുള്ള അതിജീവനത്തിൻ്റെ ഭാഗമായി കിട്ടിയ ചായയാണ്. ദുരന്തങ്ങൾ മാറട്ടെ ഗൈസ്. ഈ ഒരു സിനിമ കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട് ഗൈസ്. ഹാഷിറിൻ്റെ അഭിനയം, സിജു സണ്ണിയുടെ അഭിനയവും തുടങ്ങിയ, പക്ഷേ കാണാനുള്ള സമയവും പണവും ഇല്ലാത്തതിനാൽ തൽക്കാലം നമ്മളത് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ബാക്കി മിഠായി തെരുവ് കണ്ട് നമുക്കിങ്ങനെ എൻജോയ് ചെയ്ത് പോവാം ഗൈസ്. ഓക്കെ ഗൈസ്, മറ്റൊരു സത്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വളരെ കഷ്ടതയിലേക്ക് താഴേക്ക് നോക്കുകയാണെങ്കിൽ എൻ്റെ ചെരുപ്പ് ഏകദേശം പൊട്ടാറായിട്ടുണ്ട്. അതിനാൽ രണ്ട് ചെരുപ്പ് വാങ്ങിക്കാനുള്ളൊരു ചാൻസ് ഒത്തു കിട്ടിയിരിക്കുകയാണ്. വാങ്ങിച്ചിട്ട് വരാം. ചെരുപ്പ് നോക്കാം ഗൈസ്, ഫ്രീ ആയിട്ടാ നോക്കാം ഗൈസ് ചെരുപ്പുകൾ. അപ്പോൾ നമ്മൾ രണ്ട് ചെരുപ്പുകൾ നോക്കിയിട്ട് വരട്ടെ ഗൈസ്. ഞാൻ സ്വന്തമായിട്ട് ചെരുപ്പെടുത്താൽ വീണ്ടും നഷ്ടത്തിലാത്തേ ഉള്ളൂ. ഓക്കെ ഗൈസ്, നമ്മൾ ചെരുപ്പ് നോക്കിയിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ തപ്പിക്കൊണ്ട് നടന്ന ചെരുപ്പ് ആസ് ഫോർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ വാപ്പ മിഠായി തെരുവ് ഫുള്ള് ഒരു സൈഡ് കറങ്ങി നടന്നിട്ടും വാപ്പാക്ക് ആ ഒരു ചെരുപ്പ് കിട്ടിയിട്ടില്ല. എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നോ ഞാനൊരുവിധം ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. വാപ്പാക്ക് സ്റ്റിൽ കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു ഡിസ് ഒരു ഡിപ്രഷൻ കാരണം വാപ്പ ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ഉള്ള കടകളിലെല്ലാം കയറി ഇറങ്ങി അവസാനം നമ്മുടെ പിറകെ നടന്ന് നടന്ന് നമ്മുടെ കൂടെ വന്നവർ മടുത്തിട്ട് അവർ വേറെ ഏതോ ഗുദാമി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മറ്റൊരു ടാസ്ക്. അപ്പോൾ ഇനി അവരെ പോയി നമുക്ക് ഗൈസ് ഇതിൻ്റെ ഇടയിൽ നിന്നും ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ മറ്റേ കല്യാണ വീട്ടിലൊക്കെ കയറുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ മറ്റേ സാധനം. അപ്പം നമുക്കിനി അവരെ പോയി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മറ്റൊരു ടാസ്ക്. അപ്പോൾ നമുക്ക് ചലോ സുഭാഷ് പാർക്ക്. ഓക്കെ ഗൈസ്, ചെരുപ്പ് കിട്ടിയില്ലെങ്കിലും നമ്മൾ ഞാൻ ചെരുപ്പ് വാങ്ങിച്ചതിൻ്റെ കവറിൽ ബാക്കി സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
മിഠായി തെരുവിലെ ഹൽവ കടകളിലേക്ക് എത്തി.
അതാണ് ഇനി നമ്മുടെ മിഠായി തെരുവ് മെയിൻ ഐറ്റമായിട്ടുള്ള ഹൽവ സാധനങ്ങളിലേക്കൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ട്. ആയിട്ട് വരാം ഗൈസ്. ഏ ഗൈസ് നമുക്ക് സൂം ചെയ്ത് കാണാം ഗൈസ്. ഹൽവയൊക്കെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നുണ്ട് ഗൈസ്. പച്ച, മഞ്ഞ, ചുമല, നീല. നീല ഇല്ലെങ്കിലും ബാക്കി എല്ലാ കളറും ഉണ്ട്. അതെ ഗൈസ്, എന്നെ പുറത്ത് നിർത്തിയിട്ട് എൻ്റെ വാപ്പ അകത്ത് കയറാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ നമ്മൾ വിട്ടുകൊടുത്തില്ല, പിറകെ തന്നെ വെച്ച് പിടിക്കുന്നുണ്ട് ഗൈസ്. ദേ ഹലുവ മൊത്തം തിന്നോ, പകുതി എനിക്കൊന്നൂടായിരുന്നു ഗൈസ്. മുന്തിരി, മാതളം, ഈത്തപ്പഴം, ആപ്പിള്, എല്ലാ ഐറ്റംസും ഉണ്ട്. എനിക്ക് വേണ്ട പകുതി. ടേസ്റ്റ് ഉണ്ട് ഗൈസ്. പക്ഷേ ഇവിടുത്തെ ഹൽവയ്ക്കൊക്കെ ഭയങ്കര കട്ടിയാണ് ഗൈസ്, ഒരു കട്ടി ഫീൽ. ഹലുവ വാങ്ങിക്കുമോ ഇല്ലയോ നമുക്കറിയില്ല ഗൈസ്. എന്തായാലും കയറി നിരങ്ങുന്നുണ്ട്. എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
കൂടുതലായിട്ട് വരുന്നത് ഗ്രേപ്സ്, പിന്നെന്താ ചക്ക, മാംഗോ.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ആ.
ഓക്കെ ഗൈസ്, ഏതിനാണ് ടേസ്റ്റ് എന്ന് നമുക്കറിയാൻ വയ്യാത്തത് കൊണ്ട് നമ്മളിത് ഒരു മിക്സ്ഡ് വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ ഏതൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ എനിക്കും വലിയ പിടുത്തമില്ല. പച്ച, മഞ്ഞ, നീല എല്ലാ സാധനം കളറും ഉണ്ട്. അപ്പം ഇതാണ് ഗൈസ് സംഭവം. നമ്മൾ അതിനകത്തുനിന്ന് വീഡിയോ എടുത്തപ്പോൾ ആരോ വന്ന് ചോദിച്ചു, നിങ്ങൾ മറ്റേ കവർ മറ്റേ കവർ നിങ്ങൾ ബ്ലോഗേഴ്സ് ആണോ എന്നുള്ളൊരു ചോദ്യം വന്നു ഗൈസ്. കാരണം അവരോട് ഒളിച്ചു വന്നിരിക്കുകയാണെന്നോ എനിക്കറിയത്തില്ല അവരെ വീഡിയോ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. ഇതിലെ മറ്റൊരു ട്വിസ്റ്റ്, നമ്മളിപ്പം വിളിച്ചിട്ട് നമ്മളിപ്പം വിളിച്ചിട്ട് മമ്മ ചോദിച്ച് നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന്, അങ്ങനെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളാ ലൊക്കേഷനിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഇപ്പം എന്ത് പറ്റും അറിയില്ല ഗൈസ്. ആകെ ഒരു കറുത്തൊരു കോലമായിട്ടുണ്ട് ഗൈസ്. ക്ഷീണം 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 ക്ഷീണം. ഇന്നലെ ഇന്നലെ ഏകദേശം അല്ല ഇന്നലെ മീൻസ് വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയതാണ് ഗൈസ് ടു കോഴിക്കോട്. ഈ കോലമായിട്ടുണ്ട്. So disgusting. സലു മേടിച്ചു കഴിഞ്ഞ് വീണ്ടും നമ്മളൊരു ഷൂസ് കട കണ്ടപ്പോൾ വീണ്ടും പാപ്പ ആ ഷൂസിനെ തിരക്കി നടക്കുകയാണ്. ഒരു ഫോട്ടോയും കൊണ്ടാണ് ഗൈസ് നടക്കുന്നത്. ഫോട്ടോ ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, ഈ ഒരു ഫോണിൽ ഈ ഫോട്ടോയും പിടിച്ച് എല്ലാ കടകളുടെയും മുമ്പിൽ കൂടെ ഈ ഷൂസ് ഉണ്ടോ, ഈ ഷൂസ് ഉണ്ടോ, ഈ ഷൂസ് ഉണ്ടോ എന്ന് ചോദിച്ച് നടക്കുകയാണ് ഗൈസ്. ആകെ നിരാശനായി നിൽക്കുകയാണ്. അവസാനം ഒരു കടയിലേക്ക് കയറുന്നപ്പോൾ ചേട്ടൻ ഇവിടെ ഇരിക്കൂ, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ എന്നും പറഞ്ഞ ആളകത്തേക്ക് പോയിരിക്കുകയാണ് ഗൈസ്. ആകെ നിരാശനാണ് ഗൈസ്. ടു ടയേർഡ്സ് എന്താവുമെന്ന് കണ്ടറിയണം ഗൈസ്. പക്ഷേ നമ്മളെ തിരക്കി വന്നവരിപ്പോൾ എവിടെയായി കാണും? ഓക്കെ ഗൈസ്, അപ്പം മിഠായി തെരുവിലുണ്ടായിരുന്ന നമ്മളെല്ലാവരെയും അഴിഞ്ഞ് വി- ഛെ, അഴിഞ്ഞാടിയ ശേഷം നമ്മളെല്ലാവരും ഒരുമിച്ച് തിരിച്ചു കൂടിയിരിക്കുകയാണ്. ദേ, എല്ലാവരും ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് ആ വാപ്പ തിരക്കി നിന്നിരുന്ന വാപ്പയുടെ ഷൂസ് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിൻ്റെ വിഷമത്തിൽ വാപ്പ പോവുകയാണ്. ബാക്കി അത്യാവശ്യം അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഗൈസ് നമ്മൾ മിഠായി തെരുവിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ കോഴിക്കോട് നിന്ന് തിരിച്ചു പോവുകയാണ്. നമ്മൾ നേരെ കൊല്ലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി കൊല്ലത്ത്. Okay guys.